അല്ലു അർജുൻ അദ്ദേഹത്തെ 2 ദിവസം മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു, ജയിലിലടച്ചു. ഇപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടുന്നതായി തോന്നുന്നുണ്ടോ? കാരണം ഈ അല്ലു അർജുൻ്റെ പേരിൽ വീണ്ടും കേസെടുക്കണമെന്നാവശ്യപ്പെട്ടു. എന്തോ കോടതിയിൽ എന്തോ ജാമ്യം നൽകിയതിനെതിരെ ഇപ്പോൾ സർക്കാർ കോടതിയെ സമീപിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തെ തുടർച്ചയായി വേട്ടയാടുന്നതായി തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം ഈ ഒരു പ്രശ്നം ഉടലെടുത്തത് തന്നെ പുഷ്പ 2, അദ്ദേഹത്തിന് ഇപ്പോൾ ഇറങ്ങിയ പുതിയ ചിത്രമായ പുഷ്പ 2 അതിനെ സംബന്ധിച്ച തിക്കിലും തിരക്കിലും പെട്ടൊരു യുവതി മരിച്ച സംഭവമായിരുന്നു. ഇത് ആദ്യമേ തന്നെ, അതായത് അല്ലു അർജുൻ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പുറത്തു വന്നൊരു വാർത്തയായിരുന്നു ഇതിൽ രാഷ്ട്രീയ പ്രേരിതമായ എന്തോ ഉണ്ടെന്ന്. രാഷ്ട്രീയ പ്രേരിതം, അതായത് കോൺഗ്രസിനെതിരെ ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയില്ല, അതിന്റെ പകയിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കാരണം നമ്മളെല്ലാവരും കണ്ടായിരുന്നു, ഒരു തീവ്രവാദിയെ പോലെയാണ് അദ്ദേഹത്തിന്റെ വസതിയിൽ കയറി ആ നിന്ന വസ്ത്രത്തിൽ തന്നെ തെലങ്കാന പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തെ കോടതിയിൽ എത്തിക്കുകയും അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചതുമെല്ലാം നമ്മൾ കണ്ടതാണ്. പിന്നീട് ഹൈക്കോടതി ഇദ്ദേഹത്തിന് ജാമ്യം നൽകിയിരുന്നു. എന്നിട്ടും ജാമ്യം നൽകിയിട്ടും ഇദ്ദേഹത്തിനെ ഒരു ദിവസം മുഴുവൻ ജയിലിൽ താമസിപ്പിക്കുകയും പിറ്റേന്നാണ് ഇദ്ദേഹത്തിനെ പുറത്തേക്ക് എത്തിച്ചത്. അതും പിൻവാതിലിലൂടെയാണ് എത്തിച്ചത്, മുൻവാതിലിലൂടെയല്ല പിൻവാതിലിലൂടെയാണ് എത്തിച്ചത്. അപ്പോൾ ഒരുപാട് നേതാക്കൾ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. അതായത് BRS ഒക്കെ അല്ലു അർജുനെതിരെ ഇത്തരം, അല്ലെങ്കിൽ അല്ലു അർജുൻ അറസ്റ്റ് ചെയ്തതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി BRS നേതാക്കൾ എത്തിയിരുന്നു. BJP അതായത് പ്രതിപക്ഷ അംഗങ്ങൾ എത്തിയായിരുന്നു. കാരണം നമുക്കറിയാം, ഒരു രാഷ്ട്രീയ നേതാവ് പോലും, അതായത് ഒരു രാഷ്ട്രീയ നേതാവ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്താൽ കൂടി അനങ്ങാത്ത സർക്കാരാണ് ഒരു നടൻ, അതായത് ആ നടൻ സ്വമേധയാ അറിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം കൂടിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമ സന്ധ്യ തിയേറ്ററിൽ ആദ്യ പ്രദർശനത്തിലെത്തിയ പുഷ്പ 2 അദ്ദേഹം കാണികളെ അഭിവാദ്യം ചെയ്യാൻ വരുന്നു. കാണികളുടെ, അതായത് ജനങ്ങളുടെ മനസ്സറിയാനാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അപ്പോൾ എത്തുമ്പോൾ അവിടെ ഒരു തിക്കും തിരക്കും അനുഭവപ്പെടുന്നു. അപ്പോൾ എന്തായാലും ഈ യുവതിയും യുവതിയുടെ കുടുംബവും അദ്ദേഹത്തിന്റെ സിനിമയെ അത്രയും ആരാധിച്ചതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അന്ന് തന്നെ കാണാനെത്തിയത്. അപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായി, അതായത് അപ്രതീക്ഷിതമായിട്ടല്ല, എന്നാലും വിവരം അറിയിച്ചുടൻ അദ്ദേഹം എത്തുന്നു. പക്ഷെ അവിടെ ഒരു സുരക്ഷ, അതായത് പോലീസ് ഒരു സുരക്ഷ തീർത്തുന്നില്ല. അങ്ങനെയാണ്.
അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പറയുന്നത് എല്ലാവർക്കും തുല്യ നിയമമാണ്, അത്തരത്തിലൊരു കേസ് വന്നു, ഒരു മരണം സംഭവിച്ചു, അതിൻ്റെ പിന്നാലെ കേസെടുത്തു, അപ്പോൾ എന്തായാലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, ഒരു സാധാരണ പൗരനായാലും അറസ്റ്റ് ചെയ്യും, അല്ലാതെ ഒരു വലിയ ചലച്ചിത്ര നടൻ എന്ന പരിഗണനയൊന്നും അദ്ദേഹത്തിന് കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അതെ, ഉറപ്പായിട്ടും മുഖ്യമന്ത്രി അങ്ങനെയാണ് പറഞ്ഞത്. അതായത് എല്ലാവർക്കും നിയമം ഒരേപോലെയാണ്. ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുന്നത്, അപ്പോൾ അവർ മരിച്ചു. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു അവരുടെ കുടുംബത്തിന് എന്നും താങ്ങും തണലുമായി, അല്ലെങ്കിൽ ആ ഒരു അമ്മേനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, തനിക്ക് അതീവ ദുഃഖമുണ്ടെന്നും 25 ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും പിന്നീട് കോമയിൽ കഴിയുന്ന മകന് ചികിത്സാ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നിട്ടും ഈ യുവതിയുടെ ഭർത്താവ് പറയുന്നുണ്ട്, താൻ കേസ് കൊടുത്തിരുന്നു, എന്നാൽ അല്ലു അർജുൻ അറസ്റ്റ് ചെയ്യുന്നത് താൻ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്നായിരുന്നു തെലങ്കാന പോലീസിന്റെ ഈ എടുത്തുചാട്ടം. അതായത് അദ്ദേഹത്തെ പോയി അറസ്റ്റ് ചെയ്യുകയും ഒരു കൊടും കുറ്റവാളി, അതായത് ലോറൻസ് ബിഷ്ണോയി ആണ് അല്ലു അർജുൻ എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നത്. പിന്നീട് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, നിയമത്തിൽ സാധാരണക്കാരൻ എന്നില്ല രാഷ്ട്രീയക്കാരൻ എന്നില്ല, എല്ലാവരും ഒരുപോലെയാണ്. ആ കുടുംബത്തിനൊരു അമ്മേനെയാണ് നഷ്ടപ്പെട്ടത്, അതായത് കുട്ടിക്ക് അമ്മേനെയാണ് നഷ്ടപ്പെട്ടത്, ആ കുട്ടി ഇപ്പോൾ കോമയിലാണ് കഴിയുന്നത്. പക്ഷെ നമ്മൾ മറ്റൊരു, അതായത് രേണുകാസ്വാമി കൊലക്കേസ്, അതായത് ഏറ്റവും, അതായത് സിനിമാ ചരിത്രത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഏറ്റവും വലിയൊരു കൊലപാതകം തന്നെയാണ് രേണുകാസ്വാമി കൊലക്കേസ്. അതിന്റെ പ്രധാന പ്രമുഖ നടൻ ദർശൻ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതും പിന്നീട് അദ്ദേഹം ജയിലിൽ കഴിയുന്നതും എല്ലാം നമ്മൾ കണ്ടായിരുന്നു. അദ്ദേഹം ജയിലിൽ കഴിയുന്നത്, അതായത് അദ്ദേഹത്തിന് സുഖവാസമായിരുന്നു. അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ഇത്രയും സുഖവാസം കിട്ടിക്കാണില്ല. ആ രീതിക്കായിരുന്നു ജയിലിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയത്. നമ്മൾ കണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ അതിന്റെ വീഡിയോ വൈറലായിരുന്നു. എന്നിട്ടും സർക്കാർ അതിനെ ന്യായീകരിച്ച് രംഗത്തെത്തിയായിരുന്നു.
ഇത്തരത്തിൽ എല്ലാ അറസ്റ്റുകളും നടക്കുമ്പോൾ ഇപ്പോൾ ഒരു സാധാരണ ജനങ്ങൾ അവരെ വലിയ ആരാധനയോടെയാണ് നോക്കാറുള്ളത്. പണ്ട് പലരെയും കണ്ടിട്ടുണ്ട്, ചില ചെറിയ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരം അറസ്റ്റ് ഉണ്ടാകുമ്പോൾ അവർ കൂടുതൽ ജനകീയരാകുകയാണ് ചെയ്തത്. അങ്ങനെ ആ അവസരം ഇപ്പോൾ അല്ലു അർജുന് ലഭിച്ചിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഈ പുഷ്പയുടെ, അതായത് പുഷ്പ ആദ്യത്തെ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരുന്നു. കാരണം അതിനൊരു കഥയുണ്ടായിരുന്നു. പക്ഷെ പുഷ്പ 2 ഇറങ്ങിയപ്പോൾ കുറേ പേര് പറഞ്ഞത് അത്ര നിലവാരമില്ലാത്ത സിനിമയാണ്, അതായത് ഒരു ആവറേജ് സിനിമ എന്നായിരുന്നു എല്ലാവരുടെയും റിവ്യൂ. പക്ഷേ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പുഷ്പയ്ക്ക് എന്തായാലും നന്നായിട്ട് ഹൈപ്പ് കിട്ടും. അതായത് ഇപ്പം ബാഹുബലി, KGF അതിനേം കാട്ടിയും ചിലപ്പോൾ ഈ പുഷ്പയുടെ റേറ്റിംഗ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത്, അതായത് ഈ തെലുങ്കാനയിലും, അതായത് നമ്മളെ ഉത്തരേന്ത്യ, ഈ തെലുങ്കാന, തമിഴ്നാട് അത്തരത്തിലുള്ള സംസ്ഥാനങ്ങളെ നോക്കുകയാണെങ്കിൽ അവിടെ ജനങ്ങൾ കൂടുതൽ, സർക്കാരിനെക്കാളും ചിലപ്പോൾ കൂടുതലും ജനങ്ങൾ അനുസരിക്കുന്നത് ഈ നടന്മാരെ ആയിരിക്കും. ഈ നടന്മാർ തന്നെ ചിത്രത്തിലെ നടന്മാരെ നേതാക്കളാണ്. അതായത് ജനങ്ങളെ അവരെ വഴിക്ക് കൊണ്ടുവരുന്നതാണ് ചിത്രങ്ങളിലും നടന്മാർ ചെയ്യുന്നത്. അപ്പൊ അല്ലു അർജുൻ ജീവിതത്തിലും തങ്ങളുടെ ഒരു നേതാവണം എന്ന് എല്ലാവർക്കും ആഗ്രഹം കാണും. അത്തരം ആ ഒരു നേതാവായി കണ്ടത് കൊണ്ടായിരിക്കാം അവിടെ ഒരു അത്രയും തിരക്ക് അനുഭവപ്പെട്ടത്. നമുക്കറിയാം, ഇവിടെ മമ്മൂട്ടി ഒരു അല്ലെങ്കിൽ മോഹൻലാൽ ഒരു ഉദ്ഘാടനത്തിന് വരുമ്പോൾ പോലും ഉണ്ടാകുന്ന തിരക്ക്, ഉണ്ടാകുന്ന ബ്ലോക്ക്. അപ്പോൾ അല്ലു അർജുനെ പോലൊരു താരമൂല്യമുള്ള അദ്ദേഹം ഒരു തിയേറ്ററിൽ എത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന തിരക്ക് നമുക്ക് ചിന്തിക്കാവുന്നതിന് അപ്പുറത്തായിരിക്കും. പക്ഷെ അദ്ദേഹം നല്ലൊരു മനസ്സിനുടമയായത് കൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിന് നഷ്ടത്തോട് അദ്ദേഹം നിൽക്കുന്നു എന്ന് പറഞ്ഞത്. പിന്നീട് മറ്റൊരു റിപ്പോർട്ട്,
ഇതെന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടല്ലോ. കാരണം മുൻപ് ആന്ധ്ര വിഭജനത്തോടു കൂടി തന്നെ കോൺഗ്രസ് ആ സംസ്ഥാനത്ത് പൂർണ്ണമായി ഇല്ലാതായിരുന്നു. ആന്ധ്രയിൽ തെലുങ്കാന ആന്ധ്ര രൂപപ്പെട്ടതിന് ശേഷം പണ്ട് കാലത്ത് ആന്ധ്രയെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. ആ കാലത്ത് നിന്നാണ് വലിയ തിരിച്ചടിയുടെ ഫലമായി ആന്ധ്രയിൽ ഇനി കുറച്ചു കാലത്തൊന്നും ഇടക്കാലത്തൊന്നും തിരിച്ചു വരാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതോടൊപ്പം ഉണ്ടായിരുന്ന തെലുങ്കാനയിൽ തുടർച്ചയായി TRS ആണ് ഭരണം നടത്തിയത്. പിന്നെ അപ്രതീക്ഷിതമായാണ് ഈ ഘട്ടത്തിൽ ഈ കോൺഗ്രസ് വിജയിച്ച് കയറി രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയാകുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ ഭാഗ്യത്തിന് ലഭിച്ചൊരു സംസ്ഥാനം ഈ അല്ലു അർജുനെ പോലുള്ള ഒരു സിനിമാ ചലച്ചിത്ര താരത്തെ, ജനകീയനായ ചലച്ചിത്ര താരത്തെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടോ?
ഉറപ്പായിട്ടും കോൺഗ്രസ് ഇപ്പോൾ എന്ത് മുന്നിട്ട് നിന്നാലും അവിടെ ഒരു പണി എന്തായാലും കോൺഗ്രസിന് കിട്ടും. കഴിഞ്ഞ ദിവസം ഞാനും ചേട്ടനും ചർച്ച ചെയ്തതുപോലെ ഹിമാചൽ പ്രദേശിലെ കാട്ടുകോഴി വിവാദം, നേരത്തെ അത് സമൂസയായിരുന്നു, ഇപ്പൊ കാട്ടുകോഴി വിവാദം. അങ്ങനെ കോൺഗ്രസ് എന്ത് തൊട്ടാലും അവിടെ പണിയാണ്. കോൺഗ്രസിൽ ഏറ്റവും ഒരു ജനകീയ നേതാവ് തന്നെയാണ് രേവന്ത് റെഡ്ഡി, അതിലൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു സമീപനം, അതായത് ഒരു നടനോടുള്ള സമീപനം, അപ്പൊ നമുക്ക് ചിന്തിക്കാം ഒരു സാധാരണക്കാരനോട് എങ്ങനെയായിരിക്കും അദ്ദേഹം പെരുമാറുന്നത്? കാരണം ഇത്രയും വലിയൊരു നടന് ഒരു തീവ്രവാദിയുടെ ഒരു ലുക്കാണ് അദ്ദേഹം, അതായത് ഒരു ഇമേജാണ് അദ്ദേഹം അവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അത് നടന്നില്ല. അപ്പോൾ ഒരു സാധാരണക്കാരൻ എങ്ങനെയായിരിക്കും ആ സംസ്ഥാനത്ത് അദ്ദേഹം ട്രീറ്റ് ചെയ്യുന്നത് നമുക്ക് അതിലൂടെ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഉറപ്പായിട്ടും രേവന്ത് റെഡ്ഡിക്ക് ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം ഇനി അടുത്ത വർഷം, അതായത് ഇനിയിപ്പോൾ അല്ലു അർജുൻ സിനിമ നിർത്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ ഉറപ്പായിട്ടും രേവന്ത് റെഡ്ഡിക്ക് അല്ലു അർജുൻ എന്ന് പറയുന്ന ഒരു ശക്തനായ ഒരു പോരാളി തന്നെയായിരിക്കും. കാരണം നമുക്ക് തന്നെ ചിന്തിക്കാം, ഇപ്പോൾ വിജയ് തൻ്റെ പാർട്ടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പൊ 2026 വിജയ് മത്സരിക്കുമെന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും വിജയ് മുഖ്യമന്ത്രിയാവാനുള്ള ചാൻസ് 100-ൽ 100%. അതുപോലെ തന്നെ അല്ലു അർജുൻ ഇപ്പോൾ രേവന്ത് റെഡ്ഡിക്ക് എതിരായിട്ട് ഒരു പാർട്ടി തുടങ്ങി അല്ലു അർജുൻ രംഗത്തിറങ്ങിയാൽ ഉറപ്പായിട്ടും അല്ലു അർജുൻ തെലങ്കാനയിലെ മുഖ്യമന്ത്രി ആവുമെന്ന് സംശയമില്ലാതെ തന്നെ പറയാം. അത്രയും അല്ലു അർജുൻ ആരാധകർ സ്നേഹിക്കുന്നുണ്ട്. അല്ലു അർജുൻ ഇന്ത്യ ഒട്ടാകെയാണ് ആരാധകർ. രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന ഒരു നേതാവിന് തെലങ്കാന മാത്രമാണ് രേവന്ത് റെഡ്ഡിക്ക് ഒരു സുരക്ഷിതമായ സ്ഥലമുള്ളത്. പക്ഷെ അല്ലു അർജുൻ അങ്ങനെയല്ല. ഇപ്പോൾ കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിലും അല്ലു അർജുൻ ഒരു ഫാൻ ബേസ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കിയാൽ അല്ലു അർജുൻ ഫാൻസ് അസോസിയേഷൻ കേരളത്തിലെ 14 ജില്ലകളിലും കാണും. 14 ജില്ലകളുടെ മുക്കിലും മൂലയിലും അല്ലു അർജുന്റെ ഫാൻസ് അസോസിയേഷൻ കാണും. അപ്പോൾ അത്തരത്തിലൊരു നടനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് പ്രധാനമായി പറഞ്ഞത് 12 മണിക്കാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. പക്ഷെ 12:15 തന്നെ ഈ പോലീസ് അല്ലു അർജുന്റെ വസതിയിൽ എത്തുന്നു വ്യക്തമായിട്ട് വാർത്തകൾ നിറഞ്ഞതാണ്. കാരണം ഒരു അറസ്റ്റ് വാറണ്ട് അത് മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. ഈ മുൻകൂട്ടി അറിയിക്കുന്നതിന് മുന്നേ മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. അവരിത് മുൻകൂട്ടി അറിയിച്ചിട്ടില്ല. പക്ഷെ അവർ നിരത്തുന്ന വാദം തങ്ങൾ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടെന്നാണ്. പിന്നീടാണ് ഹൈക്കോടതി അല്ലു അർജുൻ സമീപിക്കുകയും അല്ലു അർജുന് ജാമ്യം അനുവദിക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ തെലങ്കാന പോലീസ് ചെയ്യുന്നത് അദ്ദേഹത്തിന് ജാമ്യം നൽകിയ ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് വീണ്ടും പോലീസ് രംഗത്തെത്തിയിട്ടുണ്ടെന്നാണ്. കാരണം അല്ലു അർജുനെ വെറുതെ വിടാൻ എന്തായാലും രേവന്ത് റെഡ്ഡി സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. കാരണം അല്ലു അർജുൻ ഇത്രയും ഒരു ഇമേജ് കിട്ടിക്കഴിഞ്ഞു. രേവന്ത് റെഡ്ഡി സർക്കാരിനോട് ഒരു നെഗറ്റീവ് ഇമേജ് ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിനെ തിരുത്താൻ എന്തായാലും അവർ ശ്രമിക്കും. അപ്പോൾ നീതി അല്ലു അർജുന്റെ ഭാഗത്ത് തന്നെയാണ്, അത് വിജയിക്കുക തന്നെ ചെയ്യും.